ഏതായാലും തോൽവികൾ ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതിയ കാര്യമല്ല എന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും കൊൽക്കത്തയിൽ പോയിട്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടീമിനെ വളരെ മികച്ച രീതിയിൽ പ്രതിരോധിച്ചുകൊണ്ട് നല്ല രീതിയിൽ 2-2 എന്നുള്ള സമനിലയിൽ കളി അവസാനിക്കാനുള്ള അവസരത്തിലാണ് ആ ഒരു ഷോട്ട് പറയാൻ പറ്റില്ല, അത്രമാത്രം ഭയാനകരമായ ഒരു ഷോട്ടായിരുന്നത്. ആ ഒരു ഷോട്ടിൽ ഗോള് വഴങ്ങിക്കൊണ്ട് മാത്രമാണ് 3-2-ന് ഒരു തോൽവി ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്. എങ്കിൽ പോലും കളിയിലുടനീളം ആധിപത്യം പുലർത്തിയതും വളരെ മികച്ച രീതിയിൽ അവസരങ്ങൾ ഉപയോഗിച്ചും കളിച്ചത് ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. ഒരു തിരിച്ചുവരവിനുള്ള കംബാക്കിനുള്ള ഒരു സമയമാണ് ഇത് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഈ രീതിയിൽ കളിക്കുന്നത്. റൂമിലാണ്, വീട്ടിൽ നമ്മുടെ സ്റ്റുഡിയോയിലല്ല, അതുകൊണ്ട് തന്നെ സൗണ്ട് ക്വാളിറ്റിക്കും വീഡിയോ ക്വാളിറ്റിക്കും കുറച്ച് കുറവുണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിന്ന് ഉയർന്ന രീതിയിലാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. എല്ലാവരും സമനില പ്രതീക്ഷിക്കുന്ന സമയത്താണ് ആ ഒരു ഷോട്ട് വന്നത്. എങ്കിൽ പോലും സച്ചിൻ്റെ കുറേ മിസ്റ്റേക്കുകൾ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിൽ പോലും എല്ലാ വിശാൽ കൈത്തും കുറേ മിസ്റ്റേക്സ് വന്നിട്ട് ക്ലീൻ ഷീറ്റുകളിൽ നിന്ന് അവർ 2 ഗോൾ വഴങ്ങി. അത് ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു മുൻതൂക്കമാണ്. എങ്കിൽ പോലും തോൽവി വഴങ്ങേണ്ടി വന്നു. വളരെ മികച്ചൊരു കളിയായിരുന്നു. 3-2-നാണ്. 2-2 സമനില പ്രതീക്ഷിച്ചൊരു കളി അവസാനം പടിക്കൽ കാലമുടക്കുക എന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്വഭാവം ബ്ലാസ്റ്റേഴ്സ് വീണ്ടും കാണിച്ചുകൊണ്ട് 3-2-ന് തോൽവി വഴങ്ങേണ്ടി വന്നു. എങ്കിൽ പോലും നിലവാരമുള്ള കളിയാണ് ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. മുഹമ്മദൻസുമായി ഈ കളികളൊക്കെ കളിച്ചാൽ വളരെ മികച്ച ഗോളുകൾ നേടി ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കും. എന്തായാലും അടുത്ത കളി മുഹമ്മദൻസിനെതിരാണ്, നമുക്ക് നോക്കാം.